ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഹരിച്ചേട്ടാ, നമ്മുടെ ഈ ഇന്ത്യ പാക് അതിർത്തി, പ്രത്യേകിച്ചും കാശ്മീർ ആ ഭാഗത്ത് വരുന്ന ഇന്ത്യ പാക് അതിർത്തിയിൽ ഒരു കാലത്ത് വലിയ നുഴഞ്ഞുകയറ്റവും വലിയ ബുദ്ധിമുട്ടും ഒക്കെ പാകിസ്ഥാൻ നമുക്ക് സൃഷ്ടിച്ചിരുന്നു. പക്ഷേ അതെല്ലാം നമ്മൾ വളരെ സമർത്ഥമായിട്ട് നേരിട്ടു. പ്രത്യേകിച്ചും മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അതിലൊക്കെ വലിയ മാറ്റമുണ്ടായി. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് കേൾക്കുന്നത് ഡ്രോൺ യുദ്ധം പാകിസ്ഥാൻ ആരംഭിച്ചിരിക്കുന്നു എന്നാണ്. ഇത് എന്താണ് വാസ്തവത്തിൽ ഈ ഡ്രോൺ യുദ്ധം? ഇതിനെ ഇന്ത്യ എങ്ങനെയാണ് നേരിടുന്നത്? ഇതിനെ നേരിടാനുള്ള നമ്മുടെ യുദ്ധതന്ത്രം എന്താണ്? ഒന്ന് വിശദീകരിക്കാമോ?
ഈ കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ, അതുപോലെ തന്നെ മയക്കുമരുന്ന്, കള്ളനോട്ട് തുടങ്ങിയ സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവയുമായി ഇന്ത്യയിലേക്ക് അയച്ച, ഇന്ത്യയിലേക്കെന്ന് പറയുമ്പോൾ പഞ്ചാബ് അതിർത്തിയിലൂടെ പ്രത്യേകിച്ചും തരൺ താരൻ, ഫിറോസ്പൂർ എന്നീ രണ്ട് ജില്ലകളിലേക്ക് അയച്ച, പാകിസ്ഥാൻ അയച്ചിട്ടുള്ള ഈ മുൻപ് പറഞ്ഞ സാധനങ്ങൾ മുഴുവൻ തന്നെ കയറ്റിയ 287 ഡ്രോണുകൾ ഇന്ത്യ നിർജീവമാക്കി, ഇന്ത്യയുടെ അതിർത്തി രക്ഷാസേന. ഇത് പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ ഡ്രോൺ യുദ്ധത്തിൽ ഒരു ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണെന്ന് തീർത്തും നമുക്ക് പറയാവുന്ന ഒരു സംഭവമാണ്. അത് എന്തുകൊണ്ട് ഞാനത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഏതാണ്ട് 2020 മുതൽ ഇന്ത്യ പാക് സംഘർഷം കാശ്മീർ അതിർത്തിയിൽ നിന്നും പതുക്കെ മാറി പഞ്ചാബ് അതിർത്തിയിലേക്ക് എത്തുകയായിരുന്നു. കാശ്മീരിൽ വളരെ കൃത്യമായ സേനാവിന്യാസവും ആധുനിക നിരീക്ഷണ ഉപകരണങ്ങളും എല്ലാം ഘടിപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ട് കാശ്മീരിൽ കയറി അവിടെ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്ന് പാകിസ്ഥാൻ തിരിച്ചറിയും. തുടർന്ന് പാകിസ്ഥാൻ ചെയ്തത് കാശ്മീരിൽ നിന്നും സംഘർഷം പഞ്ചാബിലേക്ക് മാറ്റുക, പഞ്ചാബിൽ തീവ്രവാദം പുനരുജ്ജീവിപ്പിക്കുക, ഇങ്ങനെ ഒരു ഗൂഢതന്ത്രമായിരുന്നു പാകിസ്ഥാൻ്റേത്. അതിനുവേണ്ടി അവർ തെരഞ്ഞെടുത്ത ഡ്രോണുകളാണ്. ശരിക്കും ഇന്ത്യ തുടക്കത്തിൽ ഒന്ന് പകച്ചുപോയി. കാരണം ഇന്ത്യക്ക് ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ അത്ര ശക്തമല്ലായിരുന്നു. ഇന്ത്യയെ അപേക്ഷിച്ച് പാകിസ്ഥാന് ആധുനിക ഡ്രോണുകൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാന് ഡ്രോണുകൾ കൊടുക്കുന്നത് ചൈനയാണ് ഒന്നാമത്. പിന്നെ മറ്റ് ഉയർന്ന പിന്നെ ഹൈറ്റിൽ പറക്കുന്ന ഡ്രോണുകൾ, അതായത് medium altitude long endurance MALE drone എന്ന് പറയും അത്, പിന്നെ high altitude long endurance drone, ഇത് രണ്ടും കൊടുക്കുന്ന ഹെയിൽ ഡ്രോൺ, ഇത് രണ്ടും ടർക്കിയാണ് പാകിസ്ഥാൻ കൊടുക്കുന്നത്. ബൈറക്ടർ എന്ന് പറയുന്ന മെയിൽ ഡ്രോണ്, അതുപോലെ അക്കിൻസി എന്ന് പറയുന്ന ഹെയിൽ ഡ്രോൺ, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഡ്രോണുകളും പാകിസ്ഥാനുണ്ട്. പക്ഷെ ഇതല്ല പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന ചൈനീസ് ഡ്രോണുകൾ. താഴ്ന്നു പറക്കുന്ന ചൈനീസ് ഡ്രോണുകളിൽ ആയുധം, മയക്കുമരുന്ന്, കള്ളനോട്ട്, സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവ കയറ്റി നിർബാധം ഇന്ത്യയിലേക്ക് അയക്കുകയായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അത് രണ്ട് ജില്ലകൾ കേന്ദ്രീകരിച്ചായിരുന്നു, പ്രത്യേകിച്ച് തരൺ താരൻ, ഫിറോസ്പൂർ. പക്ഷേ 2021-ൽ 21-ൽ ഇന്ത്യ ഇത് കണ്ടുപിടിച്ചെങ്കിലും അധികം പ്രതിരോധിക്കാൻ പറ്റിയില്ല.
22 ആയപ്പോൾ ഇന്ത്യ കേവലം 16 ഡ്രോണുകളാണ് ഇന്ത്യക്ക് തടയാൻ പറ്റിയത്. പക്ഷെ 2023 ആയപ്പോഴേക്കും കാര്യമായ പുരോഗതി ഉണ്ടായി. 160 ഡ്രോൺ ഇന്ത്യ തകർത്ത് കളഞ്ഞു. ഈ വർഷം നിർണായകമായ പുരോഗതി, അതായത് 287 ഡ്രോൺ എന്ന് പറയുന്ന ചെറിയ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ച ബഹുഭൂരിപക്ഷം ഡ്രോണുകളും ഇന്ത്യയുടെ ഡ്രോൺ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി കളഞ്ഞു. ഇത് പിന്നെ സ്വകാര്യ മേഖലയുടെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ, ഭാരത ഗവൺമെന്റ് ഈ ഡ്രോൺ പ്രതിരോധം വികസിപ്പിച്ചെടുത്തത്. അത് പ്രത്യേകിച്ചും ദ്രോണ എന്ന് പറയുന്ന ഒരു ഡ്രോൺ പ്രതിരോധം, ആ സംവിധാനം ഉപയോഗിക്കുന്നത് പിന്നെ ഈ ഡ്രോണുകൾ ചില പ്രത്യേക ഫ്രീക്വൻസിയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഫ്രീക്വൻസി തടയുകയും ഇതിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്താൽ ഡ്രോണിന് വഴിതെറ്റും, ഡ്രോൺ താഴേക്ക് പതിക്കും. ഇത് ഒരു മാർഗം. പിന്നീട് ഫിസിക്കൽ അറ്റാക്ക്, അതായത് ഡ്രോണിലേക്ക് വെടിയുണ്ടകൾ പായിച്ച് കൃത്യമായിട്ട് ഡ്രോണിനെ തകർക്കും. അങ്ങനെയുള്ള ഉപകരണങ്ങൾ ഇപ്പോൾ ഇന്ത്യ സ്വായത്തമാക്കി കഴിഞ്ഞു. പിന്നെ ഇതുകൂടാതെ ഇന്ത്യ ഈ ഡ്രോണുകൾ, പല ഡ്രോണുകളും ഉപഗ്രഹവുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന ഡ്രോണുകളാണ്. അപ്പോൾ അവയുടെ നാവിഗേഷൻ സിസ്റ്റത്തിനെ തന്നെ തകർത്ത് കളയുന്ന സംവിധാനങ്ങളും ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതായത് വജ്ര ഷോട്ട് എന്ന് പറയുന്ന ഒരു ഡ്രോൺ പ്രതിരോധ സംവിധാനവും ഇന്ത്യ അതുപോലെ പലയിടത്തും സജ്ജീകരിച്ചിട്ടുണ്ട് പഞ്ചാബ് അതിർത്തിയിൽ. മാത്രമല്ല, ഈ കഴിഞ്ഞ ഒരു 3-4 ആഴ്ചയ്ക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ BSFന് ഒരു പ്രത്യേക ഡ്രോൺ യൂണിറ്റ് തന്നെ വരാൻ പോവുകയാണ്. അതായത് ഇവർക്ക് ചെറിയ ഡ്രോണുകൾ കൊണ്ട് ആക്രമണം നടത്താനും പറ്റും, അതുപോലെ പാകിസ്ഥാനിൽ നിന്നോ അല്ലെ ചൈനയിൽ നിന്നോ ഒക്കെ വരുന്ന, ബാംഗ്ലാദേശിൽ നിന്നാവട്ടെ ഇനി വരാൻ പോകുന്ന ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനം, അതായത് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി തൊട്ട് ഇങ്ങ് പടിഞ്ഞാറ് വരെ, പഞ്ചാബ് ഗുജറാത്ത് വരെ നീളുന്ന അതിർത്തി വരെ ഇന്ത്യ ഒരു സ്പെഷ്യൽ ഡ്രോൺ പ്രതിരോധ സംവിധാനം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി ഉയർന്ന പിന്നെ ഹൈറ്റിൽ, ഉയരത്തിൽ പറക്കുന്ന ഡ്രോൺ ഉപയോഗിച്ചുള്ള പാകിസ്ഥാന്റെ ഇന്ത്യക്കെതിരെ നടത്താൻ പോകുന്ന യുദ്ധത്തിന് വേണ്ടിയിട്ട് അതിനും ഇന്ത്യ പ്രതിരോധം തീർത്തിട്ടുണ്ട്. ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും അങ്ങ് പ്രതിരോധ സംവിധാനത്തിൻ്റെ മേന്മ, നമ്മുടെ കുറ്റമറ്റ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യ ഒരുക്കിയിരിക്കുന്നതെന്നുള്ളത് അങ്ങയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ഇപ്പോൾ ഡ്രോൺ സാങ്കേതിക വിദ്യ കൂടുതലായിട്ട് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ രാജ്യം വളരെ ചിന്തിച്ച് മുന്നോട്ട് പോയിരിക്കുന്നു. അമിത്ഷാ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. എനിക്കറിയേണ്ടത്, വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഡ്രോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ടോ, അതോ ഇത് മറ്റെവിടെ നിന്നെങ്കിലും നമ്മൾ വിലയ്ക്ക് വാങ്ങുന്നതാണ്? എന്താണ് അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
തുടക്കത്തിൽ ഇന്ത്യയിൽ ഡ്രോൺ വികസനം വളരെ പിറകിലായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറിയിരിക്കുകയാണ്. ശരിക്കും എൽബിറ്റ് സിസ്റ്റംസ് എന്ന് പറയുന്ന ഇസ്രായേൽ കമ്പനി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണ ഡ്രോണുകൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. ഹെർമിസ് ഡ്രോൺ എന്ന് പറയും. ആ ഹെർമിസ് ഡ്രോൺ ശരിക്കും അതിലെ മിസൈൽ ഘടിപ്പിച്ചതാണ്. അത് ഇന്ത്യയിൽ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ നേവിയും ഒക്കെ അത് വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇന്ത്യയിൽ കൊടുത്തിരിക്കുന്ന പേര് ദൃഷ്ടി 10 എന്നാണ്. അപ്പോൾ അതൊരു medium altitude long endurance drone ആണ്. അതായത് ആ ഡ്രോൺ ഏതാണ്ട് 35,000 അടി ഉയരത്തിലാണ് പറക്കുന്നത്. അത് മാത്രവുമല്ല, ഏതാണ്ട് 30 മണിക്കൂറിന് മുകളിൽ ആ ഒറ്റ സിംഗിൾ ചാർജിൽ അത് ആകാശത്തിൽ അത് പറക്കുകയും ചെയ്യും. ഇതാണ് ഈ ഒരു ഡ്രോൺ. പിന്നെ ഇന്ത്യ സ്വന്തമായിട്ട് ചില ഡ്രോണുകൾ വികസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വേണ്ടത്ര വിജയിച്ചില്ല. തപസ് BH എന്ന് പറയുന്ന ഒരു ഡ്രോൺ ഇന്ത്യ നിരീക്ഷണ ഡ്രോണാണ്, അത് വികസിപ്പിക്കാൻ ശ്രമിച്ചു. അത് ഭാഗികമായിട്ട് വിജയിച്ചു. അതായത് അത് 30,000 അടി ഉയരത്തിൽ പറക്കണം എന്നായിരുന്നു നമ്മൾ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷെ അതിന് ഏതാണ്ട് 25,000 26,000 അടി ഉയരം മാത്രമേ അതിന് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. മാത്രമല്ല അത് ഏതാണ്ട് ഒരു 18 മണിക്കൂർ മാത്രം ആകാശത്തിൽ പറക്കാനുള്ള ശേഷി അതിനുള്ളൂ. ഇന്ത്യ അത് വീണ്ടും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് തപസ് ഡ്രോൺ. അതിനോടൊപ്പം തന്നെ ഇന്ത്യ മറ്റൊരു ഡ്രോൺ, ആർച്ചർ ഡ്രോൺ എന്ന് പറയുന്ന ആയുധങ്ങൾ വഹിക്കുന്ന മിസൈലും ബോംബുകളും ഉപയോഗിക്കുന്ന മറ്റൊരു ഡ്രോൺ ഇന്ത്യ തയ്യാറാക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റെൽത്ത് ഡ്രോൺ, അതായത് ഒരു ഹെവി ഡ്രോണാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രോൺ ശക്തി എന്ന് പറയുന്നത് ഇന്ന് അമേരിക്കയോ ചൈനയോ അല്ല, അത് ടർക്കിയാണ്. ടർക്കിയുടെ ബൈറക്ടർ എന്ന് പറയുന്ന ഡ്രോണാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. അതായത് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പോലും ഇത് ഉപയോഗിക്കപ്പെട്ടു. അതുപോലെ ഇറാനും ഡ്രോണിന്റെ കാര്യത്തിൽ വളരെ മുന്നേറിയ ഒരു രാജ്യമാണ് പക്ഷെ ഇന്ത്യ ഈ ഒരു medium altitude long endurance drone എന്ന് പറയുന്നത് സ്വന്തമായി വികസിപ്പിക്കുന്നതിൽ ഇതുവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ഇസ്രായേലിന്റെ ഹെർമീസ് ഡ്രോൺ ഇന്ത്യയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അത് ഇന്ത്യക്ക് ആവശ്യം പോലെ അവൈലബിളുമാണ്. അത് അദാനി കമ്പനിയാണ്. അദാനി എൽബിറ്റും കൂടെ ചേർന്ന സംയുക്ത സംരംഭമാണ് ഇവിടെ അത് നിർമ്മിക്കുന്നത്. പിന്നെ അതുകൂടാതെ മറ്റു പലതരം ഡ്രോണുകളുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ ഒരു കാര്യം, അതായത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ആധുനികമായ ഒരു ഡ്രോൺ ഇന്ത്യയുടെ പണിപ്പുരയിലാണ്. അത് ഘാതക് എന്ന് പറയും. അതൊരു സ്റ്റെൽത്ത് ഡ്രോൺ ആണ്. അത് വലിയ ഭാരം വഹിക്കാൻ ശേഷിയുള്ള 1 ടണ്ണിന് മേളിൽ ഭാരം വരുന്ന ഒരു ഡ്രോൺ ആണത്. ആ ഡ്രോൺ ഇന്ന് പണിപ്പുരയിലിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഇന്ത്യ മറ്റ് മേഖലകളിൽ ഡ്രോണിന്റെ മറ്റ് വിഭാഗങ്ങൾ, ഉദാഹരണത്തിന് കാമിക്കാസി ഡ്രോൺ എന്ന് പറയും. അതായത് ഒരു സ്ഥലത്ത് പോയി അത് സ്വയം ഇടിച്ച് നശിക്കുകയും ടാർഗറ്റിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഡ്രോൺ. അത്തരം ഡ്രോണുകളിൽ ഇന്ത്യ വളരെ മുന്നേറിയിട്ടുണ്ട്. നാഗാസ്ത്ര എന്ന് പറയുന്ന ഡ്രോൺ അത് ടാറ്റായി ഉണ്ടാക്കുന്നുണ്ട്. മറ്റ് പല സ്വകാര്യ സോളാർ സിസ്റ്റംസ് എന്ന് പറഞ്ഞ് പൂനെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുണ്ട്, അവർ നിർമ്മിക്കുന്നുണ്ട്. അത് വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു ഡ്രോൺ എന്ന് പറഞ്ഞാൽ പിന്നെ സ്വാം ഡ്രോൺസ് എന്ന് പറയും, അതായത് കൂട്ടമായിട്ട് ചെന്ന് ശത്രുവിനെ നശിപ്പിക്കുന്നത്. അത് ഇന്ത്യൻ സൈന്യത്തിൽ അതിന് ഇപ്പോൾ തന്നെ ഒരു വിഭാഗമുണ്ട്. ഇന്ത്യ ഇപ്പോൾ ഇടയ്ക്ക് പിന്നിലായിരുന്നെങ്കിലും ഇന്ത്യ ഇപ്പോൾ മുന്നേറിയിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രശാന്ത് ചോദിച്ചല്ലോ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്ന്. തീർച്ചയായിട്ടുമുണ്ട്. ഇന്ത്യയിലെ പല കമ്പനികളും ഇപ്പോൾ അമേരിക്കയിൽ ലിസ്റ്റ് ചെയ്ത ഐഡിയ ഫോർജ് എന്ന് പറയുന്ന കമ്പനി ഇന്ത്യൻ കമ്പനിയാണ്, ഹൈദരാബാദ് ബേസ്ഡ്. അവരുടെ ആ കമ്പനി അമേരിക്കയിൽ പോലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവര് സാധാരണ വ്യാവസായിക ആവശ്യത്തിനുള്ള ഡ്രോണുകൾ പലതും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സൈന്യത്തിന് ഭാരം വഹിച്ചുകൊണ്ട്, അതായത് ഇപ്പൊ ഹിമാലയത്തിലൊക്കെ കയറുമ്പോൾ സാധാരണ ചുമട്ടുകാരായിരുന്നു പിന്നെ ഈ ഭാരവും വഹിച്ച് പട്ടാളക്കാർക്ക് വേണ്ടി ആഹാര ആയുധങ്ങൾ ഉൾപ്പെടെ മുകളിലെത്തിക്കുന്നത്. അത് ഇന്ന് ആവശ്യമില്ല. ഇന്ത്യ സ്വന്തമായിട്ട് 20-25 കിലോ വരെ വഹിച്ചുകൊണ്ട് താഴെ നിന്ന് മുകളിലെത്തിക്കാൻ പറ്റുന്ന ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യത്തിലേക്ക് ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ തിരിച്ചറിഞ്ഞു, ഒരല്പം ലേറ്റായിരുന്നു ഇന്ത്യ ഈ വിഷയത്തിൽ. പക്ഷേ ഇന്ത്യ കഠിന പരിശ്രമം കൊണ്ട് അത് മറികടക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും അങ്ങ് വളരെ വിശദമായിട്ട് ഈ ഡ്രോണുകളുടെ സാങ്കേതിക വിദ്യയും അതിൻ്റെ ഉപയോഗവും പ്രയോഗവും ഒക്കെ അങ്ങ് വിശദീകരിച്ചു. നമ്മൾ നമ്മുടെ രാജ്യം അത് എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്തിരുന്നത്, തുടക്കത്തിലുണ്ടായിരുന്ന ഒരു മെല്ലെപ്പോക്ക്, അതിൽ നിന്ന് പിന്നീട് വളരെ വേഗം വന്ന മാറ്റം, ഇപ്പോൾ നമ്മൾ വളരെ മുന്നിൽ നിൽക്കുന്നു. ഈ ഡ്രോൺ യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ഇന്ന് നമ്മുടെ രാജ്യം ഒട്ടും പുറകിലല്ല. എന്തായാലും ഇത്തരം വിവരങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ചതിൽ വളരെ നന്ദി. ഇനിയും ഇത്തരം കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരാം.
ഒരു വരി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും
2030-ൽ ലോകത്തിന്റെ ഡ്രോൺ ഹബ്ബായിട്ട് ഇന്ത്യ മാറും എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ നടത്തുന്നത്. നന്ദി.
തീർച്ചയായിട്ടും.